Hey guys, welcome back. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കണ നമ്മളെ മലയാളി റെസ്റ്റോറൻറ്റ് അങ്ങനെ അല്ലേ നമ്മളുള്ള അങ്ങനെ മലയാളി റെസ്റ്റോറൻറ്റ് എന്നുള്ള ഒരു ഹോട്ടലിലാണ് ഗൈസ് ഉള്ളത്.
അക്കാദമി കണ്ട്.
അതിന്റെ ശരിയായിട്ടുള്ള പേര് വേറെന്തോ ഒരു പേരാണ്. അപ്പോൾ ഏതായാലും ഇവിടെ നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ച് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷം ഷെമിയോ ആയിഷൊക്കെ കുളിക്കണം എന്ന് പറഞ്ഞ് കുളിക്കാൻ വേണ്ടി കയറി.
ഓലോട് പറയാ എനിക്ക് തരാൻ കേട്ടോ. ആ, വിളിച്ചു പറയേ. ഓലെടെ
ആ സമയം ഞാൻ വേഗം ചെയ്ത് ഫുഡ് വാങ്ങാൻ വേണ്ടി പോയി. ഫുഡ് വാങ്ങി വരുമ്പോൾ ഇൻട്രോ എടുത്ത് റൂമൊക്കെ ഒന്ന് കാണിച്ചിട്ടുള്ള ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു നോർമൽ ബ്ലോഗ്. യെസ് ഗൈസ്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ഇതാക്കുന്ന റൂമിലേക്ക് പോവുകയാണെങ്കിൽ റൂമൊക്കെ കാണിച്ചു തരാം. അടിപൊളിയാണ് കേട്ടോ, നല്ല വൃത്തിയുണ്ടല്ലേ ഇവിടെ, നല്ല വൃത്തിയുണ്ട്. നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വൈബ് മനസ്സിലാവും.
ആയിഷോടെ നിക്ക, എനിക്ക് തരാ.
യാ, ബെല്ലടിക്കല്ലേ, സ്വിച്ച് ബെല്ലടിക്കാൻ സ്വിച്ച് ഒന്നും വേണ്ട, സെൻസറാ, ടച്ചാ ടച്ച്. എന്താ ആവശ്യം കരീനെ? ആവശ്യം എന്തിനാ കരീനെ?
ആയിഷു എന്തൊക്കെയോ ചോദിച്ചു കാര്യ
എന്തേത് ചോദിച്ചു കറിയാ?
തരൂല.
ഇപ്പൊ എന്തേത്താ? ഫുഡ് കഴിക്കുക, നമ്മള് ഫുഡ് കഴിക്കുക.
കുളിക്കാത്തോലും ഉണ്ടല്ലോ. പ്ലേറ്റ് ഉണ്ടോ?
പ്ലേറ്റ് നമ്മൾ താഴത്തേക്ക് വിളിച്ചിങ്ങാണ്ട് പ്ലേറ്റ് പറയാ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ റൂം, നമ്മളെടുത്ത റൂം ഇതാണ്.
ഒരു മിനിറ്റ്, ആയിഷുവിന് എന്തേലും ഒരു കൈ കൊടുത്താട്ടെ.
അപ്പൊ നമ്മൾ കേറി വരുമ്പം തന്നെ ആയിഷ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നമ്മൾ കേറി വരുന്ന ഒന്ന് മിണ്ടാണ്ട് കുട്ടിയോ, സ്റ്റാൻഡേർഡ് ആയി സംസാരിക്കട്ടെ.
ആടെ ഏതാ കൊടുക്കാൻ?
എവിടെയും വന്ന് കരേ ഇത് ഇത് കേൾക്കാനപ്പൊ ഇങ്ങോട്ട് വന്ന്
ലേസ് ഉണ്ടാക്കി, ലേസ് ഉണ്ടാക്കി.
അവിടെ പോയി ലേസ് കൂടെ ഇവിടുന്ന് അധികം ഒന്നും പൊട്ടിച്ച് നിന്നിട്ട് കേട്ടോ. അവിടെ ഭയങ്കര പൈസ ഓരോന്ന് എടുക്കുമ്പോ. ഇതാ ഇവിടെ ഇതാക്കണ എഴുതി വെച്ചിക്കണ ഓരോന്നിന്റെയും വില.
ഇത് ലേസിന്റെ വില ഉണ്ടോ?
ആ ഞാൻ ഇവിടെ വലിയ മറ്റേതില്ലേ, അണ്ടിപ്പരിപ്പിന്റെ സാധനമില്ലേ, എന്താ പേര്?
ലേസിന് 20.
ആ ലേസിന് 10-ന്റെ ലേസിന് 20.
അത് മാറ്റിക്കാളാ.
അന്നെ പോറ്റാൻ വേറെന്താ പണിക്ക് പോകേണ്ട അവസ്ഥയല്ലേ മനുഷ്യൻ പോണത്.
ഓള് പൊയ്ക്കോട്ടെ പണിക്ക്, ഓള് പൊയ്ക്കോട്ടെ, പാർട്ട് ടൈം ആയിട്ട്.
കുറച്ചൊക്കെ ഇനി മനസ്സിലാക്കണോ? ആ പാർട്ട് ടൈം അല്ല, ഫുൾ ടൈം. പാർട്ട് ടൈം ഇതിന് ഒക്കെ വേറെന്താ പണി? ഇങ്ങോട്ട് നോക്കേ, ഇനി ഇവിടെ ശ്രദ്ധിക്ക്. എന്താണ്?
മറ്റേ മാറ്റിക്കണോ?
അല്ല പിന്നെ വാക്ക മാറ്റി. ഇവിടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കൊടുക്കൊണ്ട് വെച്ച് 250 റുപ്യ. ഇവിടെ പുറത്ത് 100 റുപ്യ ഇട്ടേ ഉള്ളൂ. അതിനോട് 250. ആ തൊടല്ല, ഒന്നും തൊടല്ല.
ടേസ്റ്റ് ഇട്ടാ മനുഷ്യന്.
ഓലോട് ആ ആയിക്കോട്ടെ, വേറെ തൊടണ്ട.
എന്റെ അമ്മേ, എന്താവും നോർമല്ല.
ഓക്കെ, അപ്പൊ കേസ് നമ്മൾ ഇതാക്കണ കേറി വരുമ്പോ തന്നെ എല്ലാം അടുങ്ങി നോക്കി കണ്ട് ബില്ല് നോക്കി ഞാൻ എടുത്താൽ മതി കേട്ടോ. ഇവിടെ എടുക്കണ തന്നെ വലിയ ഭാഗ്യമായി കാണുക. അതിലപ്പുറം
എന്നെന്തിനാ എടുത്തെന്നമ്മ നിലത്തെടുക്ക.
AC ആണ് ഓഫ് ആയിക്കോളൂ. ഓരോ ചോദിച്ചോക്കെ വാടക കുറച്ച് തരുമെന്ന്. അപ്പൊ ഏതായാലും രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണുണ്ട്.
ഒന്ന് അവിടെ ഉണ്ട്.
ഇതൊക്കെ അനാവശ്യ.
ഇത് മുബാസിന് കെടുക്കാനുള്ള സ്ഥലം, അത് അമ്മ കെടുക്കാനുള്ള സ്ഥലം. അവിടേക്ക് ഒരു ബെഡ് എക്സ്ട്രാ ആയിട്ട് കേട്ടോ. അപ്പൊ ഏതായാലും കേസ് ഇതാക്കണ സമാധാനം ഇതാക്കണ.
കണ്ണാടി ഉണ്ടായിട്ടൊരു സമാധാനം. എന്നെ അങ്ങനെ ഫുള്ള് കണ്ടിട്ട് എത്രയായി.
അവിടെ കേറി വരുമ്പോ തന്നെ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ കണ്ണാടിയൊക്കെ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുണ്ട്.
റൂം അടിപൊളിയാട്ടോ.
യാ, റൂം അടിപൊളിയാണ്.
ഷെഫിന്റെ ബിസ്കോട്ട് നിങ്ങൾ ചടിപ്പിക്കാട്ടോ.
അല്ല കാര്യം പറയാ, 100 റുപ്യന്റെ സാധനം 200 റുപ്യ തിന്നാന്ന് പറഞ്ഞാൽ പിശുക്കല്ല, അത് സഹിക്കാൻ കഴിയൂല.
അല്ലാണ്ട് പൈസ ഉള്ളവര് എടുത്താ പോരെ ഇതൊക്കെ.
ഇതാക്കണതാ ഇതാള്.
അതാണ് സംഭവം.
ആ എന്താ ചങ്ക് കെട്ടിയോ? എന്റെ നൊടിച്ചില്ല, ഞാൻ ഇനി മനസ്സിലാക്കണം. എന്റെ വേദനാണ് ആ ചങ്ക് കെട്ടുന്നത്.
വേദന.
നല്ല രസമുണ്ട്. ഞാൻ അങ്ങനെ ഷെഫിനോട് പറയാം, നമ്മളെ റൂമിലൊക്കെ ഇങ്ങനൊക്കെ മിററൊക്കെ ചെയ്യാന്ന്.
ഇത് കാണിച്ചു കൊടുക്കും ബസ്, ഇത് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ
പിന്നെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. നല്ല ഒന്നല്ല, രണ്ട് ബാത്റൂം.
രണ്ട് ബാത്റൂം ഉണ്ട്. ബാത്റൂം അങ്ങനെ ഉപയോഗിച്ചില്ലല്ലോ? ഇല്ല, ഉപയോഗിച്ച് ഇല്ല ഇല്ല അല്ലേ, കേറിയിട്ടേ ഉള്ളൂ.
ഉപയോഗിച്ചില്ല, പക്ഷെ ഓവറായിട്ട് ഉപയോഗിച്ചില്ല.
തുറന്ന് വെച്ചൊന്ന് കാണിക്കല്ലേ.
അയ്യവാ, എന്താ തുറന്നു വെക്കാന്? അല്ല, ഞങ്ങൾ കേറി ഒന്നുമില്ല, അധികം ഉപയോഗിച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കേറി കഴിഞ്ഞിട്ട് ഒന്ന് എന്താ പറയുക, മൂത്രം കൊയ്ക്കണ്ടേ, ബാത്റൂം അല്ലേ.
ഇവിടെ ഒക്കെ ആയുഷ് വൃത്തികേടാക്കിക്കാണ്.
ആ പിന്നെ ഗൈസ്, ഇതാണ് നമ്മളെ റൂം. റൂം അടിപൊളിയാണ്, നല്ല റൂമൊക്കെ ആണ്, നല്ല വൃത്തിയുള്ള റൂമാണ്, നല്ല ലൈറ്റ് ഒക്കെ ഉണ്ട്.
നിങ്ങൾ രണ്ടാളും ഇവിടെ എടുക്കണേ.
ഞാൻ വിചാരിക്കുന്ന വീട്ടിൽ കട്ടിൽ ഉണ്ടാക്കുന്ന സമയത്ത് കട്ടിലിന്റെ ഈ ഭാഗമല്ലേ, ആ ഭാഗത്ത് അങ്ങനെ ലൈറ്റ് വെക്കണം, അപ്പൊ നല്ല ഷോ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഫ്രെയിം വെക്കുന്ന സമയത്ത് ഇതില്ലേ, അത് മറ്റേ ഫ്രെയിമാ, ആ ഫ്രെയിമൊക്കെ അങ്ങനെ അങ്ങനെ കുറച്ച് ഐഡിയകളൊക്കെ ഞാൻ ഇവിടുന്ന് കണ്ടു വെക്കുന്നുണ്ട്.
ഒക്കെ വിചാരിക്കുന്നുണ്ട്, എന്തോ ചെയ്യായിക്കും. ഇങ്ങനെ ഇടയിൽ നല്ല റൂം, ഇങ്ങനെ നല്ല റൂമൊക്കെ എടുക്കുമ്പോ ഷെഫ് ഇങ്ങനെ കൊത്തിക്കും.
പിന്നെ വേറെ സ്ഥലത്ത് പോയപ്പോ ഞാൻ കണ്ടിരിക്കണേ ഓരോ ഇത് നിങ്ങൾ വിചാരിക്കുക ഇത് റിമോട്ടാന്ന് വിചാരിക്കും.
ആടെത്തി ആരും ഇതും ഉണ്ടാവില്ല. അത് പൊട്ടിച്ചോ?
ഇത് റിമോട്ടെന്നല്ല, ഇത് കൈ കൊണ്ട് ഇങ്ങനെ കൊണ്ട് പിടിച്ചിട്ടാ ഇതന്നെ പരിപാടി. നല്ല വ്യൂ നോക്കണം, റോഡ് ഇങ്ങനെ കാണണം, റോഡ് ഇങ്ങനെ കാണാം.
ആ അതാണ്.
ഇവിടുത്തെ നോക്കുമ്പോ കണ്ണ് കാണാണ്ടായി പോകേണ്ടതാണ്.
അർബാന.
ഞമ്മക്ക് മലയാളം അറിയാത്തത് കൊണ്ട് പ്രശ്നമില്ല.
Urban, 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 urban house.
ഞമ്മക്ക് മലയാളം അറിയാത്തത് കൊണ്ട്
അടിച്ചാൽ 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 ഈ അതന്നെ. ഓക്കെ, അപ്പൊ ഗൈസ്
നിങ്ങൾ ഒന്നായോ തോന്നൊടിന്ന്.
ഇതാണ് റൂം കേട്ടോ. ഇതാണ് ഗൈസ് നമ്മളെ റൂം. ഇവിടെയും ബാത്റൂം ഉണ്ട് കേട്ടോ, അവിടെയും ബാത്റൂം ഉണ്ട്. അപ്പൊ രണ്ട് ബാത്റൂമായി. ഇപ്പൊ മുബാസിനുള്ള ഞമ്മക്കുള്ള. ഇനി നമ്മൾ ഫുഡ് കഴിക്കല്ലേ?
ഷെൽഫിലൊക്കെ ഒന്ന് അയൺ ബോക്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആ എന്തൊക്കെയോ ഉണ്ട്. ഇവിടുന്ന് എന്താ ചാമ്പാൻ പറ്റും.
അയൺ ബോക്സ് വെറുതെ അയൺ ചെയ്ത് പോന്ന് ഇവിടുന്ന് അയൺ ചെയ്യാൻ
അല്ലാ, അപ്പൊ കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ ഒന്നുകൂടി എടുത്തിട്ടിങ്ങാണ്ട്,
ഒന്നൂടെ ഇടാം.
അല്ല, അങ്ങക്ക് രാവിലെ ഡ്യൂട്ടി ഉണ്ട്.
അല്ല ഞാൻ വിചാരിക്കുന്നത് ഞാനേ ഒന്നുകൂടി എടുത്തിട്ടിങ്ങാണ്ട് അത് ചുളിച്ച് പിന്നെ ഒന്നുകൂടി അയൺ ചെയ്യും. ഏതായാലും ഉപയോഗിക്കണ്ടേ,
അത് ആദ്യത്തോണ്ട്
അല്ല, എന്റെ ബാഗിലിട്ട് ഒന്ന് ഇതായിക്കിന് ചുഴിഞ്ഞിക്കണ്.
ഉപയോഗിക്കണ്ടേ, പൈസ കൊടുക്കല്ലേ. അല്ല ആ പ്ലേറ്റിനെ വിളിച്ച് പ്ലേറ്റിനെ എന്തെങ്കിലും കഴിക്കാം.
നിങ്ങളൊന്ന് പ്ലേറ്റിനെ വിളിച്ചറി, എനിക്ക് വിശപ്പിന്റെ അസുഖം തുടങ്ങിയിരിക്കുന്നു.
നല്ല വിശക്കുണ്ട് കഴിച്ചു. ഇനി നമുക്ക് ഇന്നലത്തെ വീഡിയോ കുറച്ച് എഡിറ്റ് ചെയ്യാണ്ട്, പിന്നെ അതുപോലെ തന്നെ റീൽ എഡിറ്റ് ചെയ്യാണ്ട്, അങ്ങനെ കുറെ പരിപാടികളുണ്ട്.
പിന്നെ ഒന്ന് ഉറങ്ങാനുണ്ട്, പിന്നെ ഒന്ന് ഉറങ്ങാനുണ്ട്.
പൊറക്ക സത്യം പറയുകയാണെങ്കിൽ പൊറക്കില്ല,
ആ ക്ഷീണം മാറിക്കോ.
സത്യ ക്ഷീണല്ല,
ക്ഷീണം മാറി, ക്ഷീണം മാറി. അതന്നെ അതന്നെ.
അത് നമ്മളെന്നും രാത്രിയാണല്ലോ
ക്ഷീണല്ല, വിളിച്ചാ വിളിക്കൊന്ന് മാറി.
ആ അതെ അതെ
പോരല്. ഇത് നല്ലോണം നേരത്തെ പോന്നേ കൊണ്ട്.
അതെ അതെ. അങ്ങനെ അങ്ങനെ ചോദിച്ചു.
അപ്പൊ അവരെ വിളിച്ചു, അവരെ വിളിച്ചു, അവരെ വിളിച്ചു, അവരെ വിളിച്ചു.
അപ്പൊ ഏതായാലും നമ്മളുടെ ഓരോ വിളിച്ചിങ്ങാര് പ്ലേറ്റ് ഉണ്ടോന്ന് നോക്കിട്ടെ. ഓരോ വിളിക്കട്ടെ. എത്ര എത്ര റൂം
എത്ര എത്ര
സ്പീക്കറിലിട്, സ്പീക്കറിലിട്,
സർവീസ്, റൂം സർവീസ്
നിങ്ങൾ എന്താ കണ്ടാറെ കാണാത്ത കളി.
സ്പീക്കറിലിട്.
സ്പീക്കർ എങ്ങനെ ഇടലില്
ഇനി അവിടെ വെക്ക്.
മിണ്ടാണ്ടിക്ക. ഞാൻ കുറച്ച് Rich സംസാരിക്കുക, ഇതിന്റെ ഇടയിൽ വരില്ല. Room service, house keeping, reception. റിസപ്ഷനിൽ വിളിച്ചാണോ പറയണ്ടേ?
റൂം സർവീസ്
പക്ഷേ ഇതൊന്നും അറിയാത്ത കളി കളിക്കല്ലേ.
ഇത് വിളിച്ചിട്ട് കിട്ടില്ലല്ലോ, വലിയ പൈസയും കൊടുത്ത് ഞാനുള്ള റൂമാണെന്ന് പറഞ്ഞിട്ട്.
ആണോ?
നോക്കട്ടെ, ഒമ്പതിലേക്ക്. ആ, വെല്ലടിയുണ്ട്, വെല്ലടിയുണ്ട്.
എന്താ?
മിണ്ടല്ല, ഞാൻ കുറച്ച് സ്റ്റാൻഡേർഡ്.
സ്പീക്കർ വേണ്ടിയോ?
സ്പീക്കർ ഒന്നുമില്ല, അത് എന്റെ ലോക്കൽ ഫോണൊന്നുമല്ല.
ആ, സ്പീക്കർ ഉണ്ട്. അതുണ്ടില്ലേ, സ്പീക്കറാ.
കേടായിക്കോ?
ആ, ആക്കെ കംപ്ലൈന്റാ, ഒക്കെ അങ്ങ് നന്നാക്കാൻ കൊടുക്കും ഇപ്പൊ.
നീ അത് വാങ്ങിയോ?
ഇത് ഏടെ അടിയുണ്ട്, എടുക്കില്ല.
നിങ്ങക്ക് രണ്ടരയായിട്ട് ഇറങ്ങിപ്പോയാ
എട്ടിലെ കളി.
ഇത് നമ്മൾ ഒമ്പതല്ലേ വിളിച്ചേ?
എന്താ?
എട്ടിലെ കളി.
പറഞ്ഞ നാല് ഫോൺ ആയി കൊടുക്കണം ഇവിടെ. എട്ടിലേക്ക് വിളിക്കട്ടെ.
ഒന്നല്ല, നാല്.
കൊടുക്കട്ടെ.
പക്ഷെ വിശക്കണ്.
ആ മോളെ, എനിക്കുള്ള പ്ലേറ്റ് അപ്പൊ അറിയുന്നേ. ഇനി ഇങ്ങനെ കച്ചറുണ്ടാക്കല്ലോ കേട്ടോ. ഇനി ഇന്നെ തിന്നാ തല്ലല്ല, ഒരു കാര്യം സംസാരിച്ചാ.
ഒങ്ങില്ലേ കൊണ്ട് നന്നായി. ആശോ, ഡാഡ് ചീത്ത പറയണ മാമനാ.
ഒന്ന്.
ഇതെന്താണിത്? ഞാൻ തൽക്കാലത്ത് താഴോട്ട് ഞാൻ പറയട്ടെ പ്ലേറ്റ് തരാൻ.
പൊട്ടിച്ചാണ്ട് കേട്ടോ. അതിനൊക്കൂല. ഞാൻ പോണോ?
ആ, ഇത് ഫോൺ വിളിച്ചിട്ട് എടുക്കില്ല.
ഞാനും പോരണോ? ഞാനും പോരണോ?
എന്തേത്തിന്?
തരൂല.
ഇത് തല്ലാൻ പോവുകയല്ല, സംസാരിക്കാൻ വേണ്ടി പോവുക.
തല്ലുണ്ടാക്കാൻ.
ഞാനും പോരുന്നോന്ന്. ഒരു മൂന്ന് പ്ലേറ്റ് വേണ്ടീനല്ലോ. 212.
നാലെണ്ണം.
ആ.
നാലെണ്ണം വേണം.
മൂന്ന് നാലെണ്ണം അല്ലേ?
ആശു.
നാല് പ്ലേറ്റ് കേട്ടോ. ആ, റൂം നമ്പർ അറിയൂലേ? 212. Okay okay, ശരി. പ്ലേറ്റ് ഒക്കെ വരൂ.
വീഡിയോ ഓഫാക്കിയപ്പോ കിട്ടി. വീഡിയോ ഓഫാക്കിയപ്പോ കിട്ടി.
ആ, പ്ലേറ്റ് ഒക്കെ വരൂ. ഒന്ന് ഫുള്ള് നമ്മൾ Rich ഷെമി. ഇനി ഇങ്ങോട്ട് വാ, അടിങ്ങി നിന്നാ മതി.
ലീക്ക് വീഴാണ്ടൊക്കെ.
നിങ്ങളിപ്പുറത്താ, നിങ്ങൾ ഇപ്പുറത്താ.
ഏ, ഇവിടെ ആരാ? അല്ല, ഇവനേതാ?
ഞങ്ങള് ഒന്ന് പോണേ.
ഇവനേതാ?
അവിടെ
ഇവനേതാ?
ഇത് ഞാനൊക്കെ.
ഇന്ന് റിച്ചാ.
നോക്കി.
ഏയ്, എന്താ ചെയ്യാ?
ഒന്നും ചെയ്യാനില്ല.
യാ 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 ഈ കാര്യങ്ങൾ സംസാരിക്കുക.
നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങളൊക്കെ സംസാരിച്ച് തല്ലുകൂടെ.
അന്ന് ഈ ലേസ് ഒന്നും കഴിക്കല്ല. അതൊക്കെ എനിക്ക് കൊടുവള്ളി എത്തിയാലും കഴിച്ചൂടെ? നീ ഒന്ന് ചിന്തിച്ചു നോക്ക്.
പക്ഷേ
അല്ല, ഇവിടെ വന്ന് ലേസാ കഴിക്കണേ.
തല്ലുണ്ടാക്കാറുണ്ട് കേട്ടോ കളിച്ച്.
അതല്ല, വേറെന്തോന്ന് ഉരുളങ്കിഴങ്ങ് പൊരിച്ചെന്തോണ്ട് ക്ഷമയായി.
ഫോൺ പൊട്ടിക്കാനൊന്നും ഇല്ല.
ആ സ്ലൈസ് ആക്കി ചെറിയായിട്ട് ബി ചെയ്തിട്ട് ബിക്സ് അങ്ങനെ ഒരു സാധനല്ലേ നമ്മ സിനിമന്നൊക്കെ തിന്നണേ.
പോപ്കോണോ?
അതല്ലാണ്ട് ഒരു സാധനം വെക്ക അറിഞ്ഞൂടാ.
അതല്ല അങ്ങോട്ട്.
ലേസ് തിന്നല്ല, പൂളപ്പൊരിയല്ലേ ബാൻ.
കൂടപ്പരിയാ.
പ്രിങ്കിൾസാ?
ആ, അതന്നെ അതന്നെ.
പ്രിങ്കിൾസോ?
ആ ആ ആ ആ അത് ആ സാധനം കഴിക്കാം നമ്മള്.
പ്രിങ്കിൾസ്
ഇതൊക്കെ കഴിക്കണ ഓല് കണ്ട മോശം. ഇനി എന്നാ ഇനി ആയിട്ട് ഇന്നോ എന്തേതാ അവരോട് പറയണ്ടേ? കുറച്ച് ഈ കാര്യങ്ങൾ മനസ്സിലാ. എങ്ങനാ?
തരോ? ഒന്ന് മമ്മക്ക് തരോ? ഓള് പോലീസിനെ വിളിക്കാൻ പോയാ.
പോലീസ്, ഓളൊരു പോലീസിനെ വിളിക്കണോടാ. ഇനി പോലീസ് സാധാ മനുഷ്യന്മാരെന്നാ. ഓള് തരൂല,
വാശി തരൂലേ?
ഒന്ന് മമ്മക്ക് താശോ പ്ലീസ്, ഒന്ന് പ്ലീസ്.
തരൂല. ഓക്കെ ഓക്കെ, അപ്പൊ ഞാൻ പ്ലേറ്റ് ഇപ്പൊ
അല്ലേ, നിങ്ങള് ഫുഡ് വാങ്ങാൻ പോയിട്ട് നുക്കാളിയൊക്കെ കളിച്ച് കുറയാൻ പോരാഞ്ഞ നന്നായി.
ഇല്ല. എന്നാ മന്തി റൈസും ഇത് നൂഡിൽസാ, നൂഡിൽസാ.
ഒക്കെ നൂഡിൽസ് ഇഷ്ടം.
ഡാഡ തരാം, ഡാഡ തരാം.
ഇതാ വേണ്ടി.
മമ്മ തരൂട്ടോ.
ഇവിടെ വെക്ക്.
ഡാഡക്ക് ഇവിടെ ഓൾഡ് ഇല്ല, മമ്മക്കേ ഉള്ളൂ. ആകും തിന്നൂല അത്ര.
തിന്നൂല, പക്ഷെ വന്നപ്പോ അങ്ങനെ വന്നു.
വന്നപ്പോ അതിലൊക്കെ അട്ടച്ചാ. ഓ എന്റെ മോനെ, സ്മെല്ല് തന്നെ മോരൊക്കെ പോയി.
കേട്ടെ കേട്ടെ കേട്ടെ.
വേണ്ടേ? ഏ?
അത് രസമില്ല.
രസമല്ല.
അങ്ങനെ പറയട്ടെ.
നൂഡിൽസ് കേസ്, വെജിറ്റബിൾ നൂഡിൽസ് ആട്ടോ. അങ്ങനെ തന്നെയാണ് നൂഡിൽസ്. ഇത് തിന്നേ നിന്റെ മോളെ, ഇഞ്ഞും എന്റെ അമ്മേ സെയിം സാധനം.
പണ്ട് സ്കൂൾ വരെ കണക്കാ.
ഇതില് ഉണ്ട് സാധനം. അത് കണ്ടില്ലേ? എന്നിട്ട് ഓള് ഇതിലൊന്നും വാരിയിടുക. ഇനി എന്റെ അമ്മ സെയിം ആട്ടോ. ഇത് കഴിച്ചോ.
നമുക്ക് മറ്റേ ടേബിളും കൂടി എടുക്കണോ?
എടുക്കേണ്ടി വരും. ഇത് ബീഫ്. അമ്മ കണ്ടാ ഇതിൽ നിന്നാലോ?
വേണ്ട, എനിക്കില്ലെന്ന് എടുക്കാം. എനിക്ക് പ്രശ്നമില്ല, എനിക്ക് നൂഡിൽസ്.
അല്ല, ഇന്നത്തെ ഇതൊന്ന് കിട്ടാൻ ഒരു പ്ലേറ്റ് ഉണ്ടായിരുന്നു ബീഫ്.
പ്ലേറ്റ് നമ്മൾ തൽക്കാലം ഇത് കവറാക്കേണ്ടി വരും.
ഇത് അതിലാ കിട്ടോളെ.
ഇതിലേക്ക് ഓക്കെ, സെറ്റ്. ഏയ് വാ. അങ്ങനെ അങ്ങനത്തെ ഐഡിയപരമായിട്ടുള്ള കാര്യങ്ങൾ വരട്ടെ. ഓ, ഇത് തന്നെ ധാരാളാടാ നമ്മ കഴിക്കാന്. ആഹാ, ബീഫാട്ടോ ഗൈസ്, ബീഫാ. ഓരോ കവറൊക്കെ വേഗം വേഗം.
നല്ല ടേസ്റ്റാ.
ടേസ്റ്റ് ഉണ്ടോ? ഏ, അടിപൊളിയാ.
ഫുഡ് എടുത്താ.
ഫുഡ് നമ്മളെ താടിക്കാരന്റെ ഫുഡാ ഗൈസ്. താടിക്കാരന്റെ വല്ല പേരെന്താ മറ്റേ?
അൽസാജ് കിച്ചൺ.
ഈ അൽസാജ് കിച്ചൺ ഗൈസ്. നാളെ ഞങ്ങള് ഓരൊക്കെ കാണും ഇൻഷാല്ല. അങ്ങനെ വിചാരിക്കുന്നു, വരികയാണെ കാണണം. എന്നാ തൂമാണ്ടേ? തൂമാണ്ട.
അപ്പൊ ഏതായാലും ഞങ്ങൾ ഫുഡൊക്കെ നല്ലോണം ഒന്ന് ഉറങ്ങട്ടെ.
ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് യാ, ക്ഷമിക്ക് കിടക്കാണ് ഗൈസ്.
ആയുഷന് അല്ല.
ഞാൻ മുബാസും ചിലപ്പോ ഇവിടെ കൊച്ചൊക്കെ ഒന്ന് കാണാൻ പോകും.
നിങ്ങളോട് പോയാ സ്മെല്ല് ഉറപ്പായി. നിങ്ങളോട് പോയാ തിരിഞ്ഞില്ല.
യാ ബദറേ.
എന്ത് പരിപാടി ചെയ്തേ?
ആകെ ഇച്ചിരിയല്ലേ?
ഏ, ആർത്തിത് ഉസ്താദ് ആർത്തിട്ടോ.
മുബാസിന് ഫുഡ് കഴിക്കാൻ വേണല്ലോ. അപ്പൊ നമ്മള്
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ഇനി വെറുതെ ഇനി മോൻ കർപ്പിക്കണ്ട. കഴിച്ചോ, ഇത് കഴിച്ചോ, ഇത് കഴിച്ചോ. ഇത് ഇങ്ങനെ എടുക്കുക.
എന്നാ കുറച്ച് പ്ലേറ്റ് കഴിക്കാറ്.
നിന്റെ കൈകൊണ്ടായ പ്രശ്നമില്ലല്ലോ.
എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
മുബാസിന് ഫുഡ് കഴിക്കുകയും വേണം. മതി മതി, അങ്ങനല്ല ഓനും കൊറേ.
അത് ഓന്റെ ഇനി അതിലേക്കും പോവുക.
കൊളസ്ട്രോൾ കൂട്ടിയതില്ല എനിക്ക്.
ഓക്കെ, അപ്പൊ ഈ ഏതായാലും ഇൻഷാല്ല നാളെ കാണാം ലേശമേ.
ഓക്കെ.
ഓക്കെ, അപ്പൊ ഒരു നോർമൽ ബ്ലോഗ്, ഞാൻ പറഞ്ഞില്ല, നോർമൽ ബ്ലോഗാണ്. നമ്മൾ ഇതൊക്കെ ഒന്ന് കാണിക്കാൻ മാത്രമേ ഉള്ളൂ. ഓക്കെ.
ഫുഡിന്റെ അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ.
ഫുഡ് കിടലാണ്, അടിപൊളി.
അതെ.
ബീഫ്.
ബീഫ് വേണോ?
ബീഫിന്റെ റിവർ ഭാര്യയല്ലേ? അല്ല, ആ എല്ല്.
ഇനി അധികം സംസാരിക്കണ്ട. എന്നാ okay, bye bye, Tata.
By.
അത് ശരി, ബൈ വരി.
ബൈ ബൈ വരണേ.
നോ നോ നോ, ഓള് വേറെ ഇതില്ല.
ഓക്കെ, എന്നാ വാ.
എന്നാ കഴിച്ചോ കഴിച്ചോ പാസ.